നമസ്കാരം. I P എല്ലിൽ റെക്കോർഡ് സെഞ്ചുറിക്ക് ശേഷം തൊട്ടടുത്ത മത്സരത്തിൽ ഡെക്കായി ക്രീസ് വിട്ട രാജസ്ഥാൻ റോയൽസ് കൗമാര താരം വൈഭവ് സൂര്യവംശിക്കെതിരെ ഇപ്പോൾ ഒരുപാട് പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ഒരു താരം മിന്നിത്തിളങ്ങുമ്പോൾ എത്രയേറെ പ്രശംസിക്കുമോ അതുപോലെ തന്നെയാണ് ഒരൊറ്റ മത്സരത്തിൽ നേരെ ചൊവ്വേ കളിച്ചില്ലെങ്കിൽ അവർക്കെതിരെ ആളുകൾ വാളെടുക്കുന്നതും. ഇവിടെ ഇപ്പോൾ സൂര്യവംശിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത് മുൻ ഇതിഹാസം സുനിൽ ഗവാസ്കറാണ്. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ഓരോ നിരീക്ഷണങ്ങളും ഇത്തരത്തിൽ വിവാദപരമാകാറുണ്ട്. ഇപ്പോൾ സൂര്യവംശിക്കെതിരെയും കടുത്ത വാക്കുകളോടെയാണ് സുനിൽ ഗവാസ്കർ രംഗത്തെത്തിയിരിക്കുന്നത്. അഞ്ച് തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസിനെതിരെ കഴിഞ്ഞ ദിവസം നടന്ന പോരാട്ടത്തിൽ വെറും രണ്ട് ബോളുകളുടെ ആയുസ് മാത്രമേ പതിനാലുകാരനുണ്ടായിരുന്നുള്ളൂ. ഗുജറാത്ത് ടൈറ്റൻസുമായുള്ള തൊട്ടു മുൻപത്തെ മത്സരത്തിൽ ഈ മുപ്പത്തി അഞ്ച് പന്തിൽ സെഞ്ചുറിയുമായി പല റെക്കോർഡുകളും കടപുഴക്കിയ താരമാണ് വൈഭവ്. ആകാശത്തോളം ആരെയും പുകഴ്ത്തരുത് എന്ന് തുറന്നടിച്ച ഗവാസ്കർ വൈഭവിൻ്റെ പ്രധാനപ്പെട്ട ഒരു പോരായ്മ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ചില ഉപദേശങ്ങൾ ഇടം കൈയൻ ബാറ്റർക്ക് നൽകാനും അദ്ദേഹം മറന്നില്ല. ഒരു ബാറ്റർ എന്ന നിലയിൽ വൈഭവ് സൂര്യവംശി ഇനിയുമേറെ മെച്ചപ്പെടാനുണ്ട് എന്നും കൂടുതൽ മികച്ച താരമായി മാറാൻ രാജസ്ഥാൻ റോയൽസ് കോച്ച് rahul dravid സഹായിക്കണമെന്നുമാണ് സുനിൽ ഗവാസ്കർ വ്യക്തമാക്കിയിരിക്കുന്നത്. വൈഭവ് സൂര്യവംശി അയാളുടെ ഗെയിം ഇനിയും കൂടുതൽ വികസിപ്പിക്കുമെന്നാണ് താൻ കരുതുന്നത്. തൻ്റെ ഇന്നിങ്സ് എങ്ങനെ ശരിയാക്കി എടുക്കാമെന്ന രാഹുൽ ദ്രാവിഡിൽ നിന്നും പഠിച്ചെടുക്കേണ്ടതുണ്ട്. വൈഭവിനെ കൂടുതൽ കൂടുതൽ മെച്ചപ്പെടാൻ ശ്രമിക്കണമെന്നും ആകാശത്തോളം നമ്മൾ പുകഴ്ത്തേണ്ട താരമല്ല വൈഭവ് എന്നുമാണ് സുനിൽ ഗവാസ്കർ പറയുന്നത്. ബാറ്റിങ്ങിനായി ക്രീസിലെത്തിയ ശേഷം ആദ്യത്തെ ബോളിൽ തന്നെ സിക്സർ അടിക്കാൻ ശ്രമിക്കുന്ന ശൈലി വൈഭവ് സൂര്യവംശിക്ക് തിരിച്ചടിയാണെന്നും ഈ വീക്ക്നെസ് മാറ്റിയെടുക്കേണ്ടതുണ്ട് എന്നുമാണ് സുനിൽ ഗവാസ്കർ ഉപദേശിക്കുന്നത്. പരിചയസമ്പത്തുള്ള മിടുക്കരായ ബോളർമാർ വൈഭവിൻ്റെ ഈ ദൗർബല്യം വളരെ അനായാസം മുതലെടുക്കുമെന്നും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഗവാസ്കർ. ആദ്യത്തെ ബോൾ തന്നെ സിക്സർ പായിക്കാൻ വൈഭവ് സൂര്യവംശി ആഗ്രഹിക്കുന്നതായി പരിചയസമ്പത്തുള്ള ബോളർമാർക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ അവർ അല്പം ഷോർട്ടായി തന്നെ പന്തെറിയും. അത് വൈഭവിൻ്റെ പുറത്താകലിനും വഴിയൊരുക്കും. അങ്ങനെ സംഭവിക്കുമ്പോൾ വൈഭവ അസ്വസ്ഥനാകാൻ തുടങ്ങുകയും അമിതമായി ചിന്തിക്കാൻ ആരംഭിക്കുകയും ചെയ്യുമെന്നും ഗവാസ്കർ കൂട്ടിച്ചേർത്തു. മുംബൈ ഇന്ത്യൻസുമായുള്ള കഴിഞ്ഞ മത്സരത്തിൽ ഇരുന്നൂറ്റി പതിനെട്ട് റൺസിന്റെ കൂറ്റൻ വിജയലക്ഷ്യം പിന്തുടരവേ യശസ്വി ജയ്സ്വാൾ വൈഭവ് സൂര്യവംശി സഖ്യത്തിൽ നിന്നും ഒരു സ്ഫോടനാത്മക തുടക്കം രാജസ്ഥാൻ റോയൽസ് പ്രതീക്ഷിച്ചിരുന്നതാണ്. ഗുജറാത്ത് ടൈറ്റൻസുമായുള്ള മുൻപത്തെ മത്സരത്തിൽ ഇരുന്നൂറ്റി പത്ത് റൺസിന്റെ വൻ വിജയം അനായാസം പിന്തുടരാൻ റോയൽസിനെ സഹായിച്ചത് ഈ ജോഡിയാണ്. അന്ന് ആദ്യ വിക്കറ്റിൽ ജയ്സ്വാൾ വൈഭവ് ജോഡി നേടിയത് നൂറ്റി അറുപത്തിയാറ് റൺസാണ്. വെറും പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് ഓവറുകളിലായിരുന്നു ഇത്. ഈ കാരണത്താൽ വെറും പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് ഓവറിൽ റോയൽസ് ടീം വിജയത്തിലേക്ക് കുതിച്ചെത്തുകയും ചെയ്തു. പക്ഷേ മുംബൈക്കെതിരെ സമാനമായൊരു തുടക്കം നൽകാൻ ജയ്സ്വാൾ വൈഭവ് ജോഡിക്ക് സാധിച്ചില്ല. ദീപക് ചാഹർ ഇറങ്ങിയ ആദ്യ ഓവറിൽ തന്നെ വൈഭവ് വീഴുകയും ചെയ്തു. ഓവറിലെ നാലാമത്തെ ബോളിലാണ് കൗമാരതാരം പുറത്തായത്. ഒരു ഫുൾ ലെങ്ത് ബോളാണ് ചാഹർ എറിഞ്ഞത്. ഏരിയയിൽ ഷോട്ട് കളിക്കാൻ ശ്രമിച്ച വൈഭവിൻ്റെ ടൈമിംഗ് പാളുകയും ചെയ്തു. മിഡ് ഓൺ ഏരിയയിൽ സർക്കിളിന് തൊട്ടരികെ will jacks catch എടുക്കുകയും ചെയ്തു. ഇതായിരുന്നു നടന്നത്. എന്നാലും വൈഭവ് സൂര്യവംശിക്കെതിരെ ഇപ്പോൾ കൂട്ടത്തോടെ സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ പലരും അസൂയ കൊണ്ടോ മറ്റോ ആണെന്ന് തോന്നുന്നു ഒരു വിഭാഗം തിരിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ചക്ക വീണ് മുയൽ ചത്തു എന്നൊക്കെയാണ് ഇതിനെ പലരും ഉപമിക്കുന്നത്. പക്ഷേ യാഥാർത്ഥ്യമതല്ല. വൈഭവ് സ്കിൽഫുൾ ആയിട്ടുള്ള ഒരു പ്ലെയറാണെന്ന് സച്ചിൻ പോലും അംഗീകരിച്ചൊരു കാര്യമാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പ്രകടനത്തിൽ തന്നെ വ്യക്തവുമാണ്. ട്വൻ്റി ട്വൻ്റിയിൽ ഈ ഒരു പ്രകടനം തന്നെയാണ് കൃത്യമായി നടത്തേണ്ടതെന്നാണ് മറ്റൊരു വിഭാഗം കായിക നിരീക്ഷകർ പറയുന്നത്. ഇവിടെ ട്വൻ്റി ട്വൻ്റിയാണ് കളിക്കുന്നത്, ടെസ്റ്റൊന്നുമല്ലല്ലോ. വൈഭവൻ എന്ത് തോന്നുമോ അത് ചെയ്യട്ടെ എന്നും വെറുതെ വിടണമെന്നും ഇത്തരം ആരോപണങ്ങളും പരാ പരി പരിഹാസങ്ങളും അതുപോലെ തന്നെ വിമർശനങ്ങളും എല്ലാം തന്നെ ചിന്തിക്കേണ്ട, അതിനെക്കുറിച്ച് അതൊക്കെ വിട്ടിട്ട് വൈഭവ് തന്നെ സ്വതസിദ്ധമായ കളി തന്നെ മുന്നോട്ട് കൊണ്ടുപോകട്ടെ എന്നുമെല്ലാമാണ് ഒരു ഒരു പറ്റം ക്രിക്കറ്റ് നിരീക്ഷകർ തന്നെ പറയുന്നത്.